നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അത്താണി അമ്പലപ്പുറത്ത് തെരുവ് നായ ശല്യം രൂക്ഷമാക്കിയെന്നാരോപിച്ച് വനിതാ ഡോക്ടർക്കെതിരെ ജനകീയ പ്രതിഷേധ മാർച്ച്. വീട്ടുവളപ്പിൽ അമ്പതോളം നായ്ക്കളെ സംരക്ഷിക്കുന്ന ഡോക്ടർ പാതയോരങ്ങളിൽ സ്ഥിരമായി ഭക്ഷണം നൽകുന്നതാണ് മേഖലയിൽ നായ്ക്കളുടെ എണ്ണം കൂടാൻ കാരണമെന്നും നാട്ടുകാർ. തെരുവ് നായ്ക്കളെ ഭയന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ആയതോടെയാണ് പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തിറങ്ങിയത്. നഗരസഭാ ചർച്ചയ്ക്ക് ശ്രമിച്ചിട്ടും ഡോക്ടർ സഹകരിച്ചില്ലെന്നും നായ്ക്കളെ നിയന്ത്രിക്കാൻ അധികൃതർ ഉടൻ നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. varavoor തളി നടുവട്ടത്തെ അറവുമാലിന്യ പ്ലാന്റിന് നൽകിയ അനുമതി പുനഃപരിശോധിക്കാമെന്ന ജില്ലാ കളക്ടർ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്ക് ഉറപ്പു നൽകി. ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പ്ലാന്റിന്റെ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകൾ അടക്കമുള്ള പതിനഞ്ചംഗ സംഘം നിവേദനം നൽകിയിരുന്നു. പ്ലാന്റിന്റെ അനുമതികൾ സ്വാധീനം വഴി നേടിയതാണെന്ന പരാതിയിൽ അന്വേഷണം നടത്താമെന്ന് എ ഡി എം ഉറപ്പു നൽകി. പഞ്ചായത്ത് റിപ്പോർട്ട് നൽകുന്ന പക്ഷം നടപടിയെടുക്കാമെന്ന് അറിയിച്ച കളക്ടർ തീർപ്പുണ്ടാകുന്നതുവരെ തുടർ നടപടികൾ നിർത്തിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും പറഞ്ഞു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ മരതകം എസ് സി സാംസ്കാരിക നിലയം തുറന്നു നൽകി. മരതകം ഹരിശ്രീ നഗറിലെ കുടുംബങ്ങൾക്ക് സാംസ്കാരിക ഉല്ലാസത്തിനും കുട്ടികൾക്ക് കലാപരിശീലനം, വിദ്യാഭ്യാസ കോച്ചിംഗ് എന്നിവ നൽകുന്നതിനുമാണ് നിലയം നിർമ്മിച്ചത്. പ്രദേശത്തെ സാംസ്കാരിക വളർച്ചയ്ക്ക് ഈ നിലയം മുതൽക്കൂട്ടാകും. സ്ഥിരം യാത്രക്കാരുടെ ആദരം ഏറ്റുവാങ്ങി രണ്ട് K S R T C ഡ്രൈവർമാർ വിരമിച്ചു. ചാലക്കുടി മെഡിക്കൽ കോളേജ് റൂട്ടിലെ യാത്രക്കാർ മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ബസ്സിനുള്ളിൽ വെച്ച് യാത്രയയപ്പ് നൽകി. ഡ്രൈവർമാരായ പി കെ സജീവനും മഹേന്ദ്രനും വേണ്ടിയായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ളവർ പാട്ടുകളും നൃത്തവുമായി സ്നേഹോഷ്മളമായ യാത്രയയപ്പ് ഒരുക്കിയത്. വർഷങ്ങളോളം സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചവർക്ക് യാത്രക്കാർ നൽകിയ ഈ വേറിട്ട യാത്രയയപ്പ് ഏറെ ശ്രദ്ധേയമായി.